120 ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. Oh yeah, it's a big one. അത്യാവശ്യം size. MajorCraft Indra 7 feet Stryker 120യുടെ നല്ല അടിപൊളിയായിട്ടുള്ള ഓറഞ്ച് വൈറ്റ് കളറ് മോന. ആ യുവ ബിഗ് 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 ബിഗ്, നല്ല വലിയ ചെമ്പല്ലിയാണ്. Oh my God, big snapper, huge huge, very big snapper. Yeah, see this one, huge one. Okay, ഭയങ്കര വലിയ വലിയ Snapper കിട്ടിയിട്ടുള്ളത് കേട്ടോ. Yes yes yes, here we go. Very very big fish, huge fish. Stryker 120 MajorCraft Indra 7 feet. അല്ല, Indra 7 feet എത്ര സിമ്പിളായിട്ട് നമ്മളെ മീൻ കയറ്റിയെന്നറിയോ? Nice nice rod. 135 gram റോഡിൻ്റെ വെയിറ്റ് വരുന്നുണ്ട്. 135 ഗ്രാമിലാണ് നമുക്ക് വളരെ ഈസി.